ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? സേഫാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ടിടുക കേട്ടോ. നാട്ടിൽ മഴയാണെന്ന് അറിഞ്ഞു. ആ ഇപ്പോൾ ഇവിടെയൊക്കെ ചൂട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെ വിശേഷം കമൻ്റായിട്ട് ഇടുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷുവറായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവും. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് കൂടുതൽ യൂസ്ഫുൾ ആവാൻ ചാൻസ് ഉണ്ട്. പുതിയതായിട്ട് കുഞ്ഞു കുഞ്ഞു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സ്ത്രീകളുണ്ടാവാം, കുട്ടികളുണ്ടാവാം, പുരുഷന്മാരുണ്ടാവാം. അവർക്കൊക്കെ ഒരുപക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ യൂസ്ഫുൾ ആവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിനനുസരിച്ച് ഇത് മറ്റുള്ളവരിലോട്ട് എത്തും. പിന്നെ നമുക്ക് വീഡിയോസ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ കൂടിയാവും. അതുകൊണ്ടാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലോട്ട് പോയാലോ? യെസ്, എനിക്ക് ഏറ്റവും കൂടുതൽ മിഞ്ഞാന്ന് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് വന്ന കമൻ്റാണ്, നിങ്ങൾ എങ്ങനെയാണ് കസ്റ്റമറെ പിടിക്കുന്നത്? ഞങ്ങൾ കുറേ ബിസിനസ്സൊക്കെ ചെയ്തു, പക്ഷേ ഞങ്ങൾക്ക് കസ്റ്റമറെ കിട്ടുന്നില്ല. അപ്പോൾ ഇത്ത എങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുട്ടി എങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറേ കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനുള്ളൊരു മറുപടി പറയാം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയെന്ന് ഞാൻ പറയാം. ഞാനിവിടെ യു എ ഇയിലായതുകൊണ്ട് ഇവിടെ ഡുബിസിൽ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സൈറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അതിലായിരുന്നു മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നമുക്ക് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സിനെ കിട്ടുന്നുണ്ട്. ഞാൻ ഒരു എട്ട് പത്ത് വർഷം മുമ്പാണ് കുറച്ച് ചെറിയ രീതിയിലുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് അന്നും ഇന്നും അതിൽ നിന്ന് കസ്റ്റമേഴ്സിനെ കിട്ടുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. അത് അവനവൻ്റെ കഴിവനുസരിച്ചിരിക്കും. നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് വീട്ടിൽ കുത്തിയിരുന്ന് മിണ്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കസ്റ്റമറെ കിട്ടില്ല. ഒരിക്കലും നമ്മളെ കസ്റ്റമർ തേടി വരില്ല. നമ്മളാണ് കസ്റ്റമറെ തേടി പോവേണ്ടത്. അതിന് കുറേ രീതിയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇപ്പോൾ അവൈലബിൾ ആണ്. ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, പിന്നെ ഇവിടെയാണെങ്കിൽ ടിക്ടോക്ക് ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ കൂടുതൽ ആക്റ്റീവായതിന് ശേഷം നിങ്ങളുടെ ബിസിനസ് അതിൽ അപ്ഡേറ്റ് ചെയ്യുക. ഇപ്പം ഞാനൊരിക്കലും യൂട്യൂബ് വെച്ചിട്ട് ബിസിനസ് ചെയ്തിട്ടില്ല, സത്യം പറയാം. ആ എനിക്ക് യൂട്യൂബിനകത്ത് കിട്ടുവാണെങ്കിൽ കുറച്ച് കസ്റ്റമേഴ്സിനെ കിട്ടുള്ളൂ, പക്ഷേ എനിക്കത് വേണ്ട. നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ ഒരിക്കലും ഫാമിലീസിനെ ആ ബിസിനസ്സിൽ ഇൻക്ലൂഡ് ചെയ്യാതിരിക്കുക. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പം നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും നമ്മളോട് വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ആ ഒരു സാധനം പർച്ചേസ് ചെയ്യാണ്. അവർ കറക്റ്റായിട്ട് ക്യാഷ് തരില്ല. പൊതുവേ നടക്കുന്നൊരു കാര്യമാണ് കേട്ടോ. ക്യാഷ് തരില്ല എന്ന് മാത്രമല്ല, അവർ കടം ചോദിക്കുകയും ചെയ്യും. പൊതുവേ അങ്ങനെയാണ്. ഇനി എത്ര വലിയ ക്യാഷുള്ള ആളാണെങ്കിലും കടം ചോദിക്കും. ആ കടം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുകയും ചെയ്യും. പക്ഷേ പിന്നെ തിരിച്ച് വാങ്ങാൻ നമുക്ക് പറ്റില്ല, നമുക്ക് അവരോട് ചോദിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഇഷ്യൂസ് വരാം. അത് ഏതൊരു ബിസിനസ്സിലും അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മാക്സിമം ഫാമിലീസുമായിട്ടുള്ള ഇടപെ ഇടപാടുകൾ അത് സ്റ്റോപ്പ് ചെയ്യുക. അത് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വീട്ടിൽ വെറുതെ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കച്ചവടം വരില്ല. നമ്മൾ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളായിരിക്കണം. നമുക്കൊരു ബിസിനസ് നല്ല രീതിയിൽ റൺ ചെയ്യണമെങ്കിൽ വാക് സാമർഥ്യം വേണം, സംസാരിക്കാനുള്ള കഴിവ് അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതില്ലാതെ ആൾക്കാരെ കാണുമ്പോൾ മസിലൊക്കെ പിടിച്ചിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ബിസിനസ് കിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അത് തുടങ്ങിക്കഴിഞ്ഞാൽ നടക്കുന്നില്ല, ഇത് നടക്കുന്നില്ല. പക്ഷേ നമ്മൾ പുറത്ത് ഇറങ്ങണം. ഇറങ്ങാതെ വീടിനകത്ത് കുത്തിയിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കാര്യവും നടക്കില്ല. പിന്നെ സ്പോട്ടിന് തന്നെ നമ്മൾ ബിസിനസ്സൊക്കെ ആയി മറ്റേ അനിൽ അംബാനി, മുകേഷ് അംബാനി അതൊന്നും ആവില്ല. കുറച്ച് വെയിറ്റ് ചെയ്യണം. ഒരു അഞ്ചോ ആറോ മാസം വെയിറ്റ് ചെയ്യണം. നമ്മളതിൽ അങ്ങനെ കഷ്ടപ്പെടണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ചെറിയ രീതിയിൽ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിതാ ഒരു അയ്യായിരം രൂപ സ്പെൻഡ് ചെയ്ത്, അല്ലെങ്കിൽ പതിനായിരം, അല്ലെങ്കിൽ ഒരു ലക്ഷം, അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ സ്പെൻഡ് ചെയ്തിട്ട് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തെന്ന് വെക്കുക, ചെറിയൊരു ബിസിനസ്. എന്നിട്ട് നമ്മളങ്ങനെ മിണ്ടാതെ ഇങ്ങനെ വീടിനകത്ത് കുത്തിയിരുന്ന് കഴിഞ്ഞാൽ നമുക്കാരും അതിൻ്റെ പ്രോഫിറ്റ് കൊണ്ടുതരില്ല. നമ്മളതിനെന്ത് ചെയ്യണം? മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അത് സമൂഹത്തിലോട്ട് എത്തണം. ഇപ്പം ഞാൻ പറഞ്ഞ കുറേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുണ്ട്, അതിലൊക്കെ നമ്മൾ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷുവറായിട്ടും കസ്റ്റമേഴ്സിനെ കിട്ടും. ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ് ഇപ്പോഴും. ഇവിടെ ടിക്ടോക്ക് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും എല്ലാം ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ റൺ ചെയ്തുകൊണ്ട് പോവുകയാണ്. നല്ല രീതിയിൽ ബിസിനസ് കിട്ടും. പിന്നെ കുറച്ച് കമൻസ് ഉണ്ടായിരുന്നു എൻ്റെ വീഡിയോയ്ക്ക് കേട്ടോ, നല്ല നല്ല കമൻസ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ ഫേക്ക് I ഡിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത്, ആ പിന്നെ സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടെങ്കിലും ടൈലറിങ് ഉണ്ടെങ്കിലും മതി, ഇനി ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സൊന്നും ആവേണ്ട ആവശ്യമില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം, ഞാനും മുമ്പ് അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. സ്റ്റിച്ചിങ് മെഷീനിൽ എന്താ നടക്കുന്നത്, ഈ ഒരു സ്റ്റിച്ചിങ് മെഷീൻ കൊണ്ട് എന്താ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ. ഞാനിപ്പോൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ ചില എനിക്ക് തന്നെ അറിയുന്ന ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബാക്കെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവൾ വെറുതെ പറയാണ്, ഈ സ്റ്റിച്ചിങ് മെഷീനിൽ എത്ര പത്തോ നൂറോ ഇരുന്നൂറോ കിട്ടും, അതൊക്കെ കള്ളം പറയാണ്. പക്ഷേ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എനിക്ക് ഏറ്റവും നല്ല പ്രോഫിറ്റ് കിട്ടിയ ഒരു ഇതെന്ന് പറയുന്നത് സ്റ്റിച്ചിങ് മെഷീന് തന്നെയാണ്, ഇതിൽ തന്നെയാണ്. ഒന്നും അതിനെപ്പറ്റി ഒന്നും അറിയാത്ത ഞാൻ അത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ലാഭം കിട്ടിയിട്ടുണ്ട്. പുറത്ത് പോയി ജോലി എടുക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് സമ്പാദിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ കള്ളം പറയുകയല്ല, ഞാനിത് റിയലായിട്ടുള്ള കാര്യം പറയുകയാണ്. ഇവിടെ അത്രയും വാല്യൂ ഉണ്ട് അതിന്. ഇപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ പഠിച്ച് വന്ന് എന്താ പറയുക, എല്ലാം എല്ലാ ക്വാളിഫിക്കേഷനും ക്വാളിഫിക്കേഷനോടും കൂടിയിട്ട് വന്നിട്ട് ജോലിയില്ലാതെ നിൽക്കുന്നുണ്ട്. അത് അല്ലാതെ ഒരു ടൈലർ നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട്. ഒരു ഷോപ്പിലൊരു ടൈലറെ നിർത്തുവാണെങ്കിൽ അത്യാവശ്യം നല്ല സാലറി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ വിദ്യാഭ്യാസം പിന്നെ വലിയൊരു, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആയിട്ട് ജോലിയില്ലാതെ നിൽക്കുന്നതിനേക്കാളും ബെറ്റർ ടൈലറിങ് അറിയാമെങ്കിൽ ഇവിടെ രക്ഷപ്പെടാം. ഒരു ചെറിയൊരു കടയിട്ട് കഴിഞ്ഞാൽ തന്നെ അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്നോട് തന്നെ പറയരുത് കേട്ടോ, എനിക്കൊരു കടയിട്ട് തരുമോ? ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, എന്നെ ജോലി അവിടെ ജോലി തരപ്പെടുത്തി തരുമോ അല്ലെങ്കിൽ ജോലി ശരിയാക്കി തരുമോ? ഞാൻ നിങ്ങൾക്ക് ഐഡിയാസ് പറഞ്ഞു തരികയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ തലയിൽ തന്നെ കൊണ്ടുവന്ന് ഇത് ഇടരുത്. എനിക്കാണെങ്കിൽ ഈ കമൻസിന് റിപ്ലൈ പറയാനും പറ്റുന്നില്ല, കാരണം അത്യാവശ്യം നമുക്ക് തിരക്കും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. പക്ഷെ നിങ്ങൾ ചോദിച്ചപ്പോൾ എനിക്കിത് പറയാതിരിക്കാനും പറ്റില്ല. കുറേ കമൻസ് ഉണ്ട്, അതിനുള്ള മറുപടിയൊക്കെ ഞാൻ നാളെ തരാം കേട്ടോ. ഇന്ന് കുറച്ച് ബിസി ആയതുകൊണ്ടും നമ്മുടെ വീഡിയോ ലെങ്ത്ത് കൂടണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം, ഓക്കെ. അപ്പോൾ എല്ലാം നിങ്ങൾ എൻ്റെ തലയിൽ തന്നെ കൊണ്ടുവന്നിടരുത്. നിങ്ങൾക്കുള്ള ഐഡിയാസ് ഞാൻ പറഞ്ഞു തരാണ്. ഇവിടെ ടൈലറിങ് അറിയാമെങ്കിൽ ഒരു ഗൗണ്, ഇപ്പോൾ ഒരു അറബിക് ഗൗൺ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ക്യാഷ് കിട്ടും. അവർ നല്ല രീതിയിൽ നമുക്ക് ക്യാഷ് തരും, അത് ഷുവറാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല പെർഫെക്റ്റ് ആയിരിക്കണം. ആൾക്കാരെ പറ്റിക്കുന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. എല്ലാം നമ്മൾ ചെയ്യുന്നത് ജെനുവിൻ ആയിരിക്കണം. ജെനുവിൻ ആണെങ്കിൽ ഷുവറായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സിനെ കിട്ടും. ഇപ്പം നമ്മളൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാണ്, അതിൻ്റെ കൈ ശരിയില്ല അല്ലെങ്കിൽ ഒരു സൈഡൊന്നും ശരിയില്ല, അത് നമ്മൾ പെട്ടെന്ന് ക്യാഷിന് വേണ്ടി ചില ആൾക്കാർ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്ത് തട്ടിക്കൂട്ടി അങ്ങ് കൊടുക്കും, ക്യാഷും വാങ്ങിച്ചിട്ട് മിണ്ടാതിരിക്കും. ഒരിക്കലും അവർക്ക് വീണ്ടും കസ്റ്റമറിനെ കിട്ടില്ല. കസ്റ്റമേഴ്സിനെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അവർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നല്ല പെർഫെക്റ്റ് ആയിരിക്കണം. അവർക്കത് നോക്കിക്കഴിഞ്ഞാൽ ആ ഇത് ഓക്കെയാണ് എന്നവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർ വീണ്ടും നമ്മളെ തന്നെ സമീപിക്കും. അങ്ങനെയാണ് നമുക്ക് കസ്റ്റമേഴ്സിനെ വീണ്ടും വീണ്ടും കിട്ടുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ബെഡ്ഷീറ്റ്സ് ആണെങ്കിലും കേർട്ടൻസ് ആണെങ്കിലും വാങ്ങുവാണെങ്കിൽ ഞാൻ കസ്റ്റമറോട് പറയും, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി, ഞാൻ ഒരിക്കലും അവരെ പുഷ് ചെയ്യില്ല. പിന്നെ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ അപ്പുറത്ത് ഇപ്പുറത്ത് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങിച്ചോളൂ. ഞാൻ മലയാളീസിനെ ഞാൻ എടുക്കാറേ ഇല്ല, കസ്റ്റമേഴ്സിനെ ഞാൻ എടുക്കാറില്ല. ഞാൻ പറയും വേണ്ട, കാരണം അവർ നാട്ടിലെ റേറ്റും ഇവിടുത്തെ റേറ്റും കമ്പയർ ചെയ്യും. നാട്ടിൽ ഇത്രയാണല്ലോ ഇവിടെ ഇത്രയാണല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ പറയും വേണ്ട, നിങ്ങൾ വാങ്ങണ്ട, എൻ്റെ കസ്റ്റമേഴ്സ് ഫിലിപ്പീൻസ് അല്ലെങ്കിൽ അറബ്സാണ്, അവർ മതി. അപ്പം ഞാൻ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യും കസ്റ്റമേഴ്സിന് വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ നിർത്തിയിരിക്കുകയാണ് കേട്ടോ, ഞാൻ മുമ്പത്തെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത്രയും പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സിന് കിട്ടും. അവർ റെഫറൻസ് കൊടുക്കും. നമ്മൾ ഓക്കെ ആണെങ്കിൽ അവർ അവർക്കൊരു പത്ത് ഫ്രണ്ട്സിന് നമ്മുടെ നമ്പർ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിക്കുമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയാണ് business കിട്ടുക. അല്ലാതെ എല്ലാം സോഷ്യൽ മീഡിയ വഴി എന്നല്ല. പിന്നെ ചിലത് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ വാക്സാമർത്ഥ്യം, സംസാരിക്കാനുള്ള കഴിവ് മെയിനായിട്ട് വേണം. പിന്നെ ഷൈ കാര്യങ്ങൾ, നാണക്കേട്. ഒരിക്കലും ഒരു business business ചെയ്യുന്ന ആൾക്ക് ഒരിക്കലും നാണക്കേട് ഉണ്ടാവാൻ പാടില്ല. അത് മെയിനായിട്ട് ആദ്യം നമ്മൾ നോക്കേണ്ടത് അതാണ്. അവനെന്ത് വിചാരിക്കും ഇവനെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് business സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എട്ട് നിലയിൽ പൊട്ടും, ഒരിക്കലും നടക്കില്ല business. അങ്ങനെയുള്ള ആൾക്കാർക്ക് business ചെയ്യാൻ പറ്റില്ല.
പക്ഷെ നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി ചെല്ലുമ്പോൾ പിന്നെ മറ്റുള്ളവരുടെ വാക്കുകളോ അല്ലെങ്കിൽ ഒരാളോട് ചോദിച്ചിട്ട് നമ്മൾ ഒരിക്കലും ഒരു കാര്യവും ചെയ്യാൻ നിൽക്കരുത്. ഞാൻ ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട് കേട്ടോ. സ്വന്തമായിട്ടുള്ള അഭിപ്രായം വേണം. സ്വന്തമായിട്ട് നമുക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും വിജയിക്കാൻ പറ്റും. ഞാനൊരു എക്സാമ്പിൾ കൂടി പറയാം. ഇപ്പോൾ ഇത് യൂട്യൂബാണ്. എന്നെ കുറേ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട് യൂട്യൂബിനകത്ത് വീഡിയോ ചെയ്യേണ്ടെന്ന് പറയാറുണ്ട്. പക്ഷെ ഒരിക്കലും ഞാനത് മൈൻഡ് ചെയ്യില്ല. പതിനെട്ട് വയസ്സിൽ താഴെയാണെങ്കിൽ ഒരുപക്ഷെ ഞാനത് കേൾക്കുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് വയസ്സായി, എനിക്ക് ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ ഹസ്ബൻഡിന് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ചെയ്യാം, ചെയ്യാതിരിക്കാം. അപ്പം ഹസ്ബൻഡ് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, അപ്പം എനിക്ക് ചെയ്യാം, അത് എൻ്റെ ഇഷ്ടമാണ്. അല്ലാതെ ഞാൻ മറ്റുള്ള ആൾക്കാരുടെ ചിലവിലല്ലല്ലോ ജീവിക്കുന്നത്. അപ്പം നമുക്കത് പറയാനുള്ള ഒരു അധികാരം വേണം, അല്ലെങ്കിൽ നമുക്കത് ഒരു പറയാനുള്ള ഒരു ധൈര്യം വേണം. അപ്പം ഇത് എൻ്റെ റൈറ്റ്സാണ്, എനിക്ക് തോന്നുന്നത് ഇത് നല്ലതാണ്, അപ്പം ഞാനിത് ചെയ്യുന്നുണ്ട്. എനിക്കിതിൽ നിന്ന് ചില സമയങ്ങളിൽ ഇൻകം കിട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഈ ഒരു ക്യാഷിന് വേണ്ടി മാത്രമല്ല ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ജനങ്ങളിലോട്ട് എത്തിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, അത് നിങ്ങളെ നിങ്ങളിലോട്ട് എത്തിക്കുക. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവണമെങ്കിൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കുറച്ച് ധൈര്യം കിട്ടുന്നുണ്ടെങ്കിൽ, എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചില ആൾക്കാർക്ക് മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ അതുകൂടി നല്ലതാണ്. പിന്നെ അതുകൂടാതെ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ എനിക്കിതിൽ ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഞാനൊരു സൈഡിൽ മൂലയ്ക്ക് ഒതുങ്ങിക്കൂടി നിൽക്കേണ്ടി വരും. അപ്പോൾ ഇതാണെങ്കിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഓപ്പണായിട്ട് പറയാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാതിരിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ധൈര്യത്തോടെ ചെയ്യുക. അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് ഒരിക്കലും ബിസിനസ്സിലോട്ട് ഇറങ്ങാതിരിക്കുക. ചില ആൾക്കാരുണ്ട്, നമ്മൾ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പറയും, ഏ അതിപ്പോൾ നടക്കുമോ, എത്ര ഇഷ്ടം പോലെ ഇപ്പം നാട്ടിലാരോടെങ്കിലും നാട്ടിലെന്തെങ്കിലും ഷോപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, അവിടെ ഇഷ്ടം പോലെ ഷോപ്പ് കിടക്കുന്നുണ്ട്, അവിടെ ഒന്നും ബിസിനസ് ഇല്ല, പിന്നെ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നടക്കുക? അപ്പം അവിടെ ഒരു നെഗറ്റിവിറ്റിയാണ് വരുന്നത് അല്ലേ? നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചില ആൾക്കാർ അങ്ങനെ തടസ്സം പറയുകയാണെങ്കിൽ നമുക്കൊരിക്കലും ബിസിനസ്സിലോട്ട് ഇറങ്ങാനും പറ്റില്ല. പക്ഷെ നമ്മളാണെങ്കിൽ എപ്പം നോക്കിയാലും ഇവരുടെ അഭിപ്രായം ചോദിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അപ്പം ഇവരുടെ ഈ ഒരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഷുവറായിട്ട് എന്ത് ചെയ്യും, ഒന്നിലും ഇറങ്ങില്ല. നമ്മൾ അവിടെ തന്നെ പഴയതുപോലെ തന്നെ അവിടെ അങ്ങനെ കിടക്കുകയും ചെയ്യും. അപ്പം ഞാനാണെങ്കിലും ഞാൻ ആരോടും ഒന്നിനും അഭിപ്രായം ചോദിക്കാറില്ല. പക്ഷെ ഞാനൊരു ലേഡിയായി പോയി, അതാണ് എൻ്റെ പ്രശ്നം. ഇപ്പോൾ ഒരു പക്ഷെ ഒരു മാൻ ആയിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയേനെ. നമുക്ക് സ്ത്രീകൾക്കാവുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്. ഭർത്താവിനെ നോക്കണം, പിന്നെ അവരുടെ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്ത് അവരെന്ത് വിചാരിക്കുമെന്നുള്ളത് സ്വാഭാവികമായിട്ട് സ്ത്രീകൾ ശ്രദ്ധിക്കും അല്ലേ? സ്ത്രീകൾ അതിനനുസരിച്ചിട്ടേ നിൽക്കുള്ളൂ. കാരണം നമുക്കൊരു ലിമിറ്റുണ്ട്, ലിമിറ്റേഷനുണ്ട്. അതുപോലെയല്ല പുരുഷന്മാർക്ക്, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, business ചെയ്യുമ്പോൾ ഒരിക്കലും നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് ഒന്നും ചോദിക്കാതിരിക്കുക. ഒന്നുകിൽ എന്ത് തുടങ്ങിയിടുകയാണെങ്കിലും അവരോട് പറയാതിരിക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതെൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം കൂടിയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മാക്സിമം കസ്റ്റമേഴ്സിനെ പിടിക്കണമെങ്കിൽ കൂടുതൽ സംസാരിക്കാനുള്ള കഴിവും കുറച്ച് ധൈര്യം അതൊക്കെ നമുക്ക് വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാൻ പറ്റും. നമുക്ക് കുറച്ച് കസ്റ്റമറെ കിട്ടിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ്ലി ആ കസ്റ്റമർ തന്നെ അത് നമുക്കൊരു റെഗുലർ ആയിട്ടുള്ള ഒരു കസ്റ്റമറായിട്ട് അവിടെ നിൽക്കും. ഇപ്പോൾ എനിക്ക് തന്നെ, ഞാനിപ്പോൾ ബിസിനസ് സ്റ്റോപ്പ് ചെയ്തിട്ടും എനിക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ അവരെന്ത് ചെയ്യും, എനിക്ക് അറിയുന്ന ആൾക്കാരെ ഏൽപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും. അല്ലാതെ അവരെ ഫുള്ളായിട്ട് അങ്ങ് അവോയ്ഡ് ചെയ്യില്ല. ഞാൻ പറയും കുറച്ച് സമയം എനിക്കിങ്ങനെ റെസ്റ്റുണ്ട്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞൊക്കെ കുറച്ച് വലുതായിട്ട് ഞാൻ ചെയ്യാം. ഇപ്പം നിങ്ങളുടെ ഇവരെ കോണ്ടാക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഞാൻ വേറെ ആൾക്കാരെ നമ്പർ കൊടുക്കും. അങ്ങനെ അപ്പോൾ എനിക്ക് ആ ഒരു കസ്റ്റമർ അവിടെ തന്നെ അങ്ങ് എന്താ പറയുക, നമ്മുടെ കൈകളിൽ സുരക്ഷിതമായിട്ട് അങ്ങനെ വെക്കാൻ പറ്റും. അപ്പം അങ്ങനെ നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടും. നമുക്ക് ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റിച്ചിങ്ങിൽ തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്നത്. നാട്ടിലാണെങ്കിലും കിട്ടും, ഇവിടെയാണെങ്കിലും. പക്ഷേ ഇവിടെ നാട്ടിൻ്റെ ഒരു ത്രിബിൾ അതെ മടങ്ങ് ചാർജ് നമുക്കിവിടെ കിട്ടും. ഏ അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞില്ലേ, കസ്റ്റമേഴ്സിനെ നമ്മൾ ഒന്നുകിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടോ, ഇപ്പോൾ ഇന്നത്തെ ഓർഡർ എന്ന് പറഞ്ഞ് കുറച്ച് നമുക്ക് ഓർഡർ ഇല്ലെങ്കിൽ കുറച്ച് ഓർഡേഴ്സിൻ്റെ ഫോട്ടോസ് അങ്ങ് സ്റ്റാറ്റസ് ഇടുക. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും, ആ അവർക്ക് ഇത്രയും ഓർഡേഴ്സ് കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്കും കൂടി അവർക്ക് ഓർഡർ കൊടുക്കാം, നല്ല ഓർഡേഴ്സ് കിട്ടുന്നുണ്ടല്ലോ. പക്ഷെ നമ്മൾ ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി സ്റ്റാറ്റസ് വെറുതെ എങ്കിലും സ്റ്റാ ഇത് ഓർഡേഴ്സ് ഇല്ലെങ്കിലും സ്റ്റാറ്റസ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഷുവറായിട്ടും നമുക്ക് അത് കണ്ടിട്ട് മറ്റുള്ള ആൾക്കാർ ഓർഡേഴ്സ് തരും. അങ്ങനെയും നമുക്ക് കസ്റ്റമറെ പിടിക്കാം കേട്ടോ. ഞാൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇടയിൽ നിന്ന് ഞാൻ കുറച്ച് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ട. ഓക്കെ, അപ്പം നാളെ എനിക്ക് കുറച്ച് ആൾക്കാർ, കുറച്ച് നല്ല അത്യാവശ്യം നല്ല ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് മിഞ്ഞാന്നത്തെ വീഡിയോയിൽ. അത്യാവശ്യം നല്ല റീച്ച് ആയിട്ടുണ്ട് ആ ഒരു വീഡിയോ. ആ കമൻസിനുള്ള മറുപടി ഞാൻ ഷുവറായിട്ടും നാളെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും നാളെ ആ വീഡിയോ വാച്ച് ചെയ്യണം. ഓക്കെ, നാളെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഞാൻ ഷുവറായിട്ടും അപ്ലോഡ് ചെയ്യാം. അപ്പം നിങ്ങൾ പറ്റുവാണെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കുറേ എമൗണ്ടൊന്നും വേണ്ട, ആദ്യം കുഞ്ഞ് എമൗണ്ട് വെച്ചിട്ട് നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ടത് നല്ല രീതിയിൽ റീച്ചായി റീച്ചായിട്ട് പിന്നെ നല്ല ഹൈ ലെവലിൽ എത്തുകയും ചെയ്യും. പക്ഷേ പൊങ്ങച്ചം, അഹങ്കാരം, അതെ അഹങ്കാരം, സംസാരമില്ലായ്മ, പിന്നെ ആൾക്കാരെ കാണുമ്പോൾ പുച്ഛിക്കുന്ന ഭാവം, ഇവർക്കൊന്നും ഒരിക്കലും ബിസിനസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. എല്ലാം ആൾക്കാരോട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ലൊരു മനസ്സിനുടമയായ ആൾക്കാർക്ക് മാത്രമേ ബിസിനസ്സിൽ സക്സസ് ഉണ്ടാവുകയുള്ളൂ. അസൂയയും കുശുമ്പും അഹങ്കാരവും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും ബിസിനസ് നടക്കില്ല. അവർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു ഒരു മാസമൊക്കെ ചെയ്യുള്ളൂ, പിന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് മിണ്ടാതെ വീട്ടിൽ കുത്തിയിരിക്കും. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ അങ്ങനെയുള്ളത് കേട്ടോ. അവർ ഈ അഹങ്കാരമുള്ള ആൾക്കാർക്ക് ഞാൻ പറഞ്ഞില്ല ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പെരുമാറുക. അങ്ങനെയുള്ള ആൾക്കാർക്ക് ബിസിനസ്സിൽ ഷുവറായിട്ടും സക്സസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. നാളത്തെ വീഡിയോ ഷുവറായിട്ടും എല്ലാവർക്കുള്ള ആ ഒരു മറുപടി നാളത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാളെ എല്ലാവരും വീഡിയോ കാണുക. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹൺഡ്രഡ് കെ ആക്കിയെടുക്കണം. അപ്പോൾ ഇൻഷാല്ല നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.